Alappuzha മാവേലിക്കരയിൽ സാമ്പത്തിക തർക്കത്തിൽ മകൻ അമ്മയെ മർദ്ദിച്ചു കൊലപ്പെടുത്തി. മുൻ CPI Mavelikkara കൗൺസിലറായിരുന്ന കനകമ്മ സോമരാജനാണ് ഏക മകന്റെ മർദ്ദനത്തിൽ കൊല്ലപ്പെട്ടത്. പ്രതിയായ മകൻ കൃഷ്ണദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്ന് രാവിലെയാണ് Mavelikkara പോലീസ് സ്റ്റേഷനിലേക്ക് അമ്മയെ കൊലപ്പെടുത്തിയെന്നുള്ള കൃഷ്ണദാസിന്റെ ഫോൺ കോൾ എത്തുന്നത്. ഫോൺ കോളിന്റെ നിജസ്ഥിതി തേടി വീട്ടിലെത്തിയ പോലീസ് കണ്ടത് ദേഹമാസകലനം മർദ്ദനമേറ്റ നിലയിലുള്ള കനകമ്മയുടെ മൃതശരീരമാണ്.
സാമ്പത്തിക കാര്യങ്ങളെ ചൊല്ലി ഉണ്ണിയെന്ന കൃഷ്ണദാസും അമ്മ കനകമ്മയും തമ്മിൽ ഏറെ നാളുകളായി കലഹമാണ്. ഏക മകനായ തന്റെ പേരിലേക്ക് സ്വത്തുക്കൾ മാറ്റണമെന്നായിരുന്നു കൃഷ്ണദാസിന്റെ ആവശ്യം. എന്നാൽ ലഹരിക്കടിമയായ ഡി അഡിക്ഷൻ സെന്ററിലെ ചികിത്സയ്ക്ക് ശേഷവും ലഹരി ഉപയോഗം തുടരുന്ന മകന് സ്വത്തുക്കൾ നൽകാൻ അമ്മ തയ്യാറായില്ല.
ഈ ഡ്രഗ്സിന് അഡിക്റ്റായ ഈ പയ്യൻ നിരന്തരം കാശ് ആവശ്യപ്പെട്ടായിരുന്നു മാതാവിനെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. തൻ്റെ പേരിലേക്ക് വസ്തു എഴുതി തരണം, അത് വിറ്റ് തനിക്ക് പണം തരണം എന്നുള്ള കാരണത്താൽ നിരന്തരം ഉപദ്രവിക്കുകയായിരുന്നു. അപ്പം ഇടക്കാലത്ത് പുള്ളിക്കാരി തൻ്റെ സഹോദരൻ്റെ വീട്ടിൽ മാറി താമസിക്കുകയും ഈ അടുത്ത 2-3 ദിവസം മുമ്പാണ് തിരികെ വീട്ടിലെത്തിച്ചേർന്നത്.
നിരന്തരം ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടാകാറുണ്ടെന്നും പലപ്പോഴും കൃഷ്ണദാസ് അമ്മയെ ഉപദ്രവിച്ചിരുന്നെന്നും പോലീസ് കണ്ടെത്തി. കൊല്ലുമെന്ന് കൃഷ്ണദാസ് പലപ്പോഴും ഭീഷണി മുഴക്കിയിരുന്നെങ്കിലും കനകമ്മയെ കൊലപ്പെടുത്തിയെന്ന കൃഷ്ണദാസിന്റെ ഫോൺ കോൾ ശ്യാംകുമാറിനെ ഞെട്ടിച്ചു. CPIയിലെ കനകമ്മയുടെ സഹപ്രവർത്തകനാണ് ശ്യാം.
പലപ്പോഴും ഇങ്ങനെ കൊല്ലും കൊല്ലും എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരമ്മയും മകനും തമ്മിൽ നിരന്തരം വഴക്കാണ്. അമ്മയപ്പം വിളിച്ച് പരാതി പറയാറുണ്ട്. പലവട്ടം ഞാൻ വിളിച്ച് സംസാരിച്ച് ഇവരുടെ വിഷയങ്ങൾ ഇടപെടുകയും അവരെ തമ്മിൽ ചേർന്ന് പോകാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
8 വർഷം മുന്നേ കുടുംബ പ്രശ്നത്തെ തുടർന്ന് കൃഷ്ണദാസിന്റെ ഭാര്യ ബന്ധം വേർപിരിഞ്ഞുപോയി. ഇവരെ തിരികെ കൊണ്ടുവരാനുള്ള ഇയാളുടെ ശ്രമത്തിന് മാതാവ് എതിരുനിന്നതും കൊലപാതകത്തിന് കാരണമായെന്നാണ് പോലീസിന്റെ നിഗമനം. ക്രൂരമായ മർദ്ദനമാണ് കനകമ്മയുടെ ജീവൻ കവർന്നത്. ദേഹമാസകലം മർദ്ദനത്തിന്റെ പാടുകളും വ്യക്തമായിരുന്നു.
ലഹരിയുടെ ആസക്തിയാണ് അമ്മയുടെ ജീവനെടുക്കാൻ കൃഷ്ണദാസിനെ പ്രേരിപ്പിച്ചത്. ഒരാഴ്ച മുമ്പാണ് കായംകുളത്ത് അഭിഭാഷകൻ ലഹരിയുടെ ആസക്തിയിൽ അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇനിയും ലഹരി മാഫിയയ്ക്ക് തടയിടാൻ കഴിഞ്ഞില്ലെങ്കിൽ മരണങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. Alappuzha യിൽ നിന്നും ദീപക്കിനൊപ്പം മനീഷ് ഏഷ്യ മാത്യു, ന്യൂസ് മലയാളം.